ബ്രേക്കിംഗ് അവേഴ്സ്. കൊടിക്കുന്നിൽ സുരേഷിനെതിരെ Kannur D C C general secretary Baiju Varghese രംഗത്ത്. സണ്ണി ജോസഫിനെ പേരാവൂർ പ്രസിഡന്റ് എന്ന് പരിഹസിച്ചതിലാണ് വിമർശനം. പേരാവൂരും കണ്ണൂരും കണ്ട് ആർക്കാണ് ചൊറിയുന്നതെന്നാണ് ചോദ്യം. സണ്ണി ജോസഫ് പാർട്ടിയെ നയിക്കുന്നതിൽ ആർക്കെങ്കിലും കുരുപൊട്ടിയിട്ടുണ്ടെങ്കിൽ തൽക്കാലം ഒരു പ്ലാസ്റ്റർ വാങ്ങി ഒട്ടിക്കുന്നതാണ് നല്ലതെന്നും Facebook പോസ്റ്റിൽ പറയുന്നു. അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുകയാണ്. അർജുൻ കല്യാട്, കൊടിക്കുന്നിൽ സുരേഷിനെ D C C general secretary തഗ്ഗടിച്ച് തുരത്തുകയാണോ? എന്തായിരുന്നു ആ പരിഹാസം? അതിന്മേൽ കൊടിക്കുന്നിൽ സുരേഷിനെതിരായ ആദ്യത്തെ പ്രതികരണമാണോ ബൈജുവിന്റേത്?
സുജയ, കഴിഞ്ഞ ആ, ദിവസം നടന്ന KPCC യോഗത്തിലാണ് ആ, Kodikunnil Suresh D C K P C C president Sunny ജോസഫിനെ പേരാവൂരിൽ നിന്നുള്ള K P C C president എന്ന് ആ, പരിഹസിച്ചത്. ആ, ക- കെ സുധാകരനായിരുന്നപ്പോൾ അത് Kannur ഇലെ K P C C president ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ആ, സണ്ണി ജോസഫ് ആയതോടുകൂടി അത് ആ, പേരാവൂരിലെ KPCC പ്രസിഡന്റായി മാറി എന്നുള്ളതായിരുന്നു പരിഹാസം. അങ്ങനെ പരിഹസിച്ച കൊടിക്കുന്നിൽ സുരേഷിനെതിരെയാണ് അതിരൂക്ഷമായ രീതിയിൽ Kannur D C C general secretary Baiju Varghese രംഗത്തെത്തിയിരിക്കുന്നത്. അതിൽ പറയുന്നത്, ഏത് കൊടി കെട്ടിയവനായാലും കൂടുതൽ പറയിപ്പിക്കരുത്. സണ്ണി ജോസഫും കെ സുധാകരനുമൊക്കെ Kannur ഇലെ തട്ടകത്തിൽ നിന്നും കളരി പഠിച്ച് രാഷ്ട്രീയത്തിൽ വന്നവരാണ്. അവർ നല്ല ആ, ആ, രീതിയിൽ തന്നെ പാർട്ടിയെ ഇപ്പോൾ നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ ആർക്കെങ്കിലും കുരു പൊട്ടിയിട്ടുണ്ടെങ്കിൽ തൽക്കാലം ഒരു പ്ലാസ്റ്റർ വാങ്ങി ഒട്ടിക്കുന്നതാണ് നല്ലത് തുടങ്ങിയിട്ടുള്ള അധിക്ഷേപങ്ങളും തുടങ്ങിയിട്ടുള്ള പരിഹാസവും ഒക്കെ തിരിച്ചും D C C general secretary ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും പേരാവൂരും കണ്ണൂരും കണ്ട് ആരും ചൊറിയാൻ നിൽക്കേണ്ട തുടങ്ങിയിട്ടുള്ള വെല്ലുവിളികൾ പോലും ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. എന്തായാലും ഇത് ആ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങൾ, KPCC നേതൃയോഗവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ചില പരാമർശങ്ങൾ, ആ, ചില വിമർശനങ്ങളെല്ലാം തന്നെ കൂടുതൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്ത് സങ്കീർണമായി മാറുകയാണ്. കൂടുതൽ ചേരിപ്പോരിലേക്കും കൂടുതൽ ആ, അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളിലേക്കും നേതാക്കൾ തന്നെ പരസ്പരം കടക്കുന്നത് ആ, പാർട്ടിക്കകത്ത് ഒരിക്കലും ഗുണകരമാവില്ല എന്നുള്ള ഒരു ആശങ്ക പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗവും നിലവിലുണ്ട്. എന്തായാലും ഇപ്പോൾ Kannur D C C general secretary Baiju വർഗീസാണ് കൊടിക്കുന്നിൽ സുരേഷിനെതിരെ ഇത്രയും രൂക്ഷമായ രീതിയിലുള്ള ഒരു വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിൽ പേര് പ്രത്യേകമായി പരാമർശിച്ചിട്ടില്ല. പക്ഷേ ഏത് കൊടി കെട്ടിയവനായാലും, കൊടി എന്നത് ഇൻവേർട്ടഡ് കോമയിൽ തന്നെ ഈ പറയുന്ന ആ, നേതാവ് D C C general secretary Baiju Varghese എഴുതുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും അതിരൂക്ഷമായിട്ടുള്ള വിമർശനം കൊടിക്കുന്നിലിനെ ലക്ഷ്യമാക്കി തന്നെ Kannur D C C general secretary Baiju വർ- വർഗീസ് ഉന്നയിച്ചിരിക്കുകയാണ്. സുജയ.
ഓക്കെ അർജുൻ, ഇതിൽ കൊടിക്കുന്നിൽ സുരേഷ് ആ കൊടി കണ്ട് കൂടുതൽ കൊടി പിടിക്കുമോ, പ്രതികരണം നടത്തുമോ, സണ്ണി ജോസഫ് എന്തെങ്കിലും പറയുമോ, അതൊക്കെയാണ് ഇനി അറിയേണ്ടത്. അതിനായി നമുക്ക് കാത്തിരിക്കാം.